ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് താമസിക്കും. നമ്മൾ കുറച്ച് തിരക്കിന്റെ ഓട്ടത്തിന്റെയൊക്കെ പുറകിലായതുകൊണ്ടാണ് യാത്രയും പരിപാടിയൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ കോട്ടയത്ത് ഇവിടെ സംക്രാന്തി ഫെസ്റ്റ് നടക്കുകയാണ്. സംക്രാന്തി സംഗമോ അങ്ങനെ എന്തോ പറഞ്ഞൊരു ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, വീട്ടിലേക്ക് ആവശ്യമായിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
എന്തൊക്കെ മേടിച്ചപ്പോ?
അപ്പം നമ്മളിവിടെ വന്നേ പിന്നെ ഇത് ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇത് പോകണമെന്നൊക്കെ വെച്ചിട്ടും നടന്നില്ല.
ആ, നോക്കിക്കോ.
അപ്പോൾ ഇന്നിപ്പോൾ പോയപ്പോൾ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു.
അറിയില്ല.
ഞാൻ അപ്പോൾ ചെന്നപ്പോൾ ചേട്ടായെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി.
പിന്നെ ഞാൻ ഇവിടെ അല്ലേ താമസിക്കുന്നത്?
എല്ലാവരും വന്ന് സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യുക.
ഞാൻ ചുങ്കത്ത് മള്ളൂശ്ശേരിയിലല്ലായിരുന്നു.
അപ്പോൾ എന്തൊക്കെ വേണ്ടത്. അപ്പം ഞാൻ കുറേ പൂച്ചെടി ചെടിച്ചട്ടി വാങ്ങിച്ചു കേട്ടോ. പൂവൊക്കെ വെക്കാൻ കുറേ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കുറേ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചു.
ഉണ്ട്, പരിപാടികൾ നടക്കുന്നുണ്ട്. ആ,
വേറെ കുറേ സാധനങ്ങളുണ്ട്.
അവിടെ ഡിക്കിയിലേക്ക് അങ്ങ് വെക്കോ.
അപ്പോൾ ആ ചേട്ടൻ വിലയും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എന്റെ ബെൽറ്റിന്റെ ഇതും കൂടെ താഴോട്ട് വീണ് ഞാനെടുത്ത് വെക്കും.
അല്ലല്ല, അങ്ങനെ പറഞ്ഞല്ലോ, എന്തായാലും വീഡിയോ എടുക്കുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മുടെ വണ്ടി തിരിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അപ്പുറത്ത് കുറേ ഫാൻസി കടയുണ്ട്. കുഞ്ഞിക്കിളിക്ക് നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ. കുറച്ച് സാധനങ്ങളൊക്കെ കുഞ്ഞിക്കിളിക്ക് വാങ്ങിച്ചിട്ട് ഞങ്ങൾ വേറെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതൊക്കെ ഞാൻ വീട്ടിൽ സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ നേരെ ഞങ്ങളവിടെ കറങ്ങി അവിടെ ഇവിടെയൊക്കെ ചേട്ടയുടെ ഫ്രണ്ടിന്റെയൊക്കെ വീട്ടിൽ പോയി ഇങ്ങനെ വന്നപ്പം ഞങ്ങൾ എവിടെ വന്നപ്പോൾ ഇത് വന്നേ കുമാരനെല്ലൂർ വന്നപ്പോൾ ദേണ്ടടാ കിടക്കുന്ന കുറേ ഫ്ലവർ വിൽക്കുന്ന കുറേ ചേട്ടന്മാർ. അപ്പം ഞങ്ങളോർത്തു എന്തായാലും ഇനി ഷൂട്ടൊക്കെ ചെയ്യാനും സാരിയുടെ ഷൂട്ടിനുമൊക്കെ കുറേ ഫ്ലവർ വേസും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വേണമല്ലോ.
ഈ പോടല്ലോ.
അപ്പം ഇവരോട് വില പേശി വില പേശി ചേട്ടായി നിൽക്കുക. അങ്ങനെ അങ്ങനെ ചേട്ടായി കുറേ അപ്പം ചെറുതായിട്ട് മഴ പൊഴിയുന്നതുകൊണ്ട് ഞാനും കുഞ്ഞിക്കിളി ഇറങ്ങിയില്ല. ഞങ്ങൾ അതിനകത്ത് തന്നെ ഇരുന്നു കേട്ടോ.
ഞങ്ങൾ കോട്ടയം.
ചെറുതായിട്ട് മഴ പൊഴിയുന്നതുകൊണ്ട് ഞാൻ കുഞ്ചേട്ടായി വാങ്ങിച്ചിട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് വേണം.
അപ്പം ചേട്ടായി അത് 2-3 ഫ്ലവർ വേസൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കുറേ പേരൊക്കെ വന്ന് സംസാരിക്കും കാര്യമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Thank you.